തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങൾ ഒഴിവാക്കാൻ സംസ്ഥാന ജില്ലാതല കമ്മിറ്റികൾ വിളിച്ചുകൂട്ടാൻ വൈദ്യുതി മന്ത്രിയുടെ നിർദ്ദേശം. അടുത്ത മാസം 15-നകം കമ്മിറ്റി വിളിച്ചുകൂട്ടണം. സുരക്ഷാ പരിശോധനകൾ ആഗസ്റ്റ് 15-ന് മുമ്പ് പൂർത്തിയാക്കണം. വൈദ്യുതി ലൈനുകളിലെ അപകട സാധ്യതകൾ കണ്ടെത്താൻ സോഫ്റ്റ്വെയർ തയ്യാറാക്കും. വൈദ്യുതി അപകടങ്ങൾ ഉണ്ടായാൽ കർശന നടപടി സ്വീകരിക്കാനും മന്ത്രിയുടെ നേതൃത്വത്തിൽ ചേർന്ന യോഗത്തിൽ തീരുമാനമായി. RB Sanoop തുടരുന്നുണ്ട് വിവരങ്ങളുമായി. സനൂപ്, യോഗത്തിലെ മറ്റ് തീരുമാനങ്ങൾ എന്തൊക്കെ?
അനിഷ, തേവലക്കര അപകടം, അതിനുശേഷം നെടുമങ്ങാട് ഉണ്ടായിട്ടുള്ള അപകടം, കൊണ്ടോട്ടിയിലെ അപകടം, അങ്ങനെ തുടർച്ചയായി ഉണ്ടാകുന്ന വൈദ്യുതി അപകടങ്ങളിൽ ജീവഹാനി ഉണ്ടായ പശ്ചാത്തലത്തിലാണ് ഈ യോഗം ചേരാൻ തീരുമാനിച്ചത്. നേരത്തെ യോഗം ചേരാൻ തീരുമാനിച്ചിരുന്നെങ്കിലും അന്ന് VS അച്യുതാനന്ദന്റെ അദ്ദേഹം മരണപ്പെട്ടത് കാരണം യോഗം മാറ്റിവെക്കുകയായിരുന്നു. ഇന്ന് വൈകുന്നേരം 4 മണിക്കാണ് ഓൺലൈനായിട്ട് ഈ യോഗം ചേർന്നത്. പ്രധാനമായിട്ടും എടുത്തിട്ടുള്ള തീരുമാനം, നേരത്തെ തന്നെ സംസ്ഥാന ജില്ലാതല സമിതികൾ ഈ വൈദ്യുതി അപകടങ്ങൾ കുറയ്ക്കുന്നതിന് വേണ്ടി രൂപീകരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് കാര്യക്ഷമമായിട്ട് ഇപ്പം മുമ്പോട്ട് പോകുന്നില്ല. അതുകൊണ്ട് തന്നെ എത്രയും വേഗം അടുത്ത മാസം 15-നകം തന്നെ ഇവയെല്ലാം തന്നെ വിളിച്ചു ചേർക്കാനുള്ള കർശനമായിട്ടുള്ള നിർദ്ദേശം നിലവിൽ നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിലവിലിപ്പോ ഈ വൈദ്യുതി ലൈനുകളുടെ സുരക്ഷാ പരിശോധനകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ വൈദ്യുതി മന്ത്രി നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതിന്റെ എല്ലാ പരിശോധനകളും ഓഗസ്റ്റ് 15-ന് മുമ്പ് പൂർത്തിയാക്കാനുള്ള നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സ്കൂൾ, ആരാധനാലയങ്ങൾ, സർക്കാർ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ എന്നിവയുടെ പരിസരത്ത് അപകടകരമായിട്ടുള്ള ലൈനുണ്ടെങ്കിൽ അതിന്റെ സുരക്ഷാ പരിശോധന ഈ മാസം തന്നെ പൂർത്തിയാക്കണമെന്നുള്ള നിർദ്ദേശവും മന്ത്രി ഈ യോഗത്തിൽ നൽകിയിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെയാണ് ഈ വൈദ്യുതി ലൈനുകളുടെ അപകടങ്ങൾ കണ്ടെത്താനും അത് പരിഹരിക്കാനും മറ്റുമൊക്കെ ഒരു സോഫ്റ്റ്വെയർ തയ്യാറാക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുള്ളത്. ഈ സോഫ്റ്റ്വെയർ നിർമ്മാണത്തിലൂടെ ഏതൊക്കെ ഭാഗത്താണ് നിലവിൽ അപകടം ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ കണ്ടെത്തി പരിശോധിക്കാൻ കഴിയുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആ തരത്തിലൊരു സോഫ്റ്റ്വെയർ നിർമ്മിക്കാൻ വേണ്ടി KSEBയോട് പറഞ്ഞിട്ടുണ്ട്. അതിനോടൊപ്പം തന്നെ നിലവിൽ വൈദ്യുതി പോസ്റ്റുകളിൽ അനധികൃതമായിട്ടൊക്കെ കേബിളുകൾ വലിച്ചിട്ടുണ്ട്. അവയൊക്കെ എത്രയും വേഗം അടിയന്തരമായിട്ട് തന്നെ നീക്കം ചെയ്യാനുള്ള ഒരു നിർദ്ദേശം കൂടി വൈദ്യുതി മന്ത്രി ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുണ്ട്. അങ്ങനെ ഉണർന്ന് പ്രവർത്തിക്കാൻ വേണ്ടി KSEB തീരുമാനിച്ചിട്ടുണ്ട്. അനിഷ.
ശരി, RB സനൂപാണ് വിവരങ്ങൾ നൽകിയത്.